പഴം കഴിച്ചു പൊയ്ക്കോ.
അമ്മ രാവിലെ കലിപ്പിലാണ് ഗൈസ്.
മണി ഒരു മണിയായി, വെള്ളം പോലും കുടിച്ചില്ല, ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ച്
പിടിച്ച്
നിനക്ക് വന്ന് കഴിച്ചുകൂടേടി.
അത് പിന്നെ വിശക്കാതെ
ഇത് കല്ല് വാരി ഇട്ടേക്കണം.
ആക്ച്വലി ഉണ്ടല്ലോ ഗൈസ്, ഞാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റ് വർക്കൗട്ട് ചെയ്യാനായിട്ട്.
ഇല്ല, വിളിച്ചില്ല.
അപ്പോ കോള് കണക്ട് ആയില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ കുറച്ചു നേരം കൂടെ കിടക്കാന്ന് പറഞ്ഞ് കിടന്ന് എഴുന്നേറ്റപ്പോ പിന്നെ ഒരു പത്തര പതിനൊന്ന് മണിയായി പോയി അല്ലേ?
ഉം.
അതെ. പക്ഷേ ഗൈസ്, ഇന്നലെ വാവ് കഴിഞ്ഞിട്ടുള്ള സദ്യയുടെ പഴങ്കഞ്ഞിയാണ് ഇന്ന്. അതെന്തോ അമ്മ? പരിപ്പാ?
വരും.
പരിപ്പ്, ബാക്കി വന്ന സാമ്പാറ്. ആഹാ, കുറച്ച് മതി കേട്ടോ അമ്മ.
ആ, കുറച്ച്
ഊഹു, കിച്ചടി, അവിയല്, തോരൻ, മോര്, ഇഞ്ചിക്കറി, ഇഞ്ചി പുളിയല്ല ഗൈസ്, ഇഞ്ചിക്കറി, പുളിശ്ശേരി,
ഇഞ്ചി അങ്ങ് ഒഴിച്ചേ കേട്ടോ അവന്.
ഓ രസം. ഓ വായിലൊക്കെ വെള്ളം വന്നു തുടങ്ങി ഗൈസ്.
അല്ല, ഇന്നാള് നിങ്ങൾ കൊതി നോക്കിയിട്ട് പോയിന്ന്.
മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഇന്നലത്തെ പഴഞ്ചോറ്. ആഹാ, അമ്മ എന്റെ കുറച്ച് ചോറിട്ടാ മതിയേ,
എന്തേലും കുറച്ച് ചോറുണ്ട്.
നമുക്ക്
മതി. ബാക്കി വെള്ളം കൊണ്ട് ഒഴിച്ചു. ആ വെള്ളം അതിൻ്റെ അകത്തുണ്ടല്ലോ.
വെള്ളം അതിനകത്തുണ്ട്,
ഓക്കേ, എന്റെ ഉപ്പ് sprinkle guys.
ഇനിയുണ്ട്. അത്
Guys, and the star of the show കരുവാട്. Okay, ഇതെല്ലാം കൂടെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടും.
ഉപ്പുണ്ടോ നോക്കുവാനും ശാലം ഉപ്പുണ്ട് നോക്ക്.
അല്ല, ഉപ്പ് മതി, മതിയാവും. ഇതിങ്ങനെ എടുത്തിട്ട്
ആൾക്കാരെ വായിൽ വെള്ളം ഉപ്പ് ഉപ്പ് മതിയാവനെ.
ഉം, എന്റെ വയറ് വെള്ളം വരുന്നു.
ഓക്കെ.
ഓ.
മതിയാ മതിയാ മതി.